ഇനി നമുക്കൊരു സാമ്പിൾ Resume നമുക്ക് നോക്കാം. ഏറ്റവും മുകളിൽ പേപ്പറിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളുടെ പേരെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ബോൾഡ് ലെറ്റേഴ്സിലാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ മിക്കവാറും കമ്പ്യൂട്ടറിൽ തയ്യാറാക്കിയിട്ടുള്ള Resume ആയിരിക്കുമല്ലോ നമ്മുടെ കയ്യിലുണ്ടാവുക. അപ്പോൾ പേരെഴുതുമ്പോൾ പേര് മാത്രം ബോൾഡ് ലെറ്റേഴ്സിലും അതിനുശേഷമുള്ള അഡ്രസ്സും കാര്യങ്ങളും നോർമലായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാളുടെ പേര് ഷമീന KV. അപ്പോൾ ഇത് ബോൾഡായിട്ട് തന്നെ. അതിനുശേഷം എന്ത് അഡ്രസ്സ് എഴുതുക, KV, വീട്ടുപേര് എഴുതുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സ്ഥലം, പോസ്റ്റ് ഓഫീസ് എന്നിവ നമ്മൾ രേഖപ്പെടുത്തുക. കൊമ്പം PO, Mannarkkad. അതിനുശേഷം എന്ത് പിൻകോഡ് നമ്പർ കൂടെ കൊടുക്കുക. അതിനുശേഷം എന്താണ് ഇതിൽ കൊടുക്കേണ്ടത്? ഈ ഡീറ്റെയിൽസിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുക. എഴുതുമ്പോൾ ഈ മൊബൈൽ നമ്പർ തെറ്റാതെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. മൊബൈൽ നമ്പറും ഇമെയിൽ ID-യും ഒക്കെ എഴുതുമ്പോൾ ഒരു സ്പെല്ലിങ്ങിൻ്റെ പോലും അതല്ലെങ്കിൽ ഒരു ഡിജിറ്റിൻ്റെ പോലും തെറ്റ് വരുത്താതെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 2-3 പ്രാവശ്യം നിങ്ങൾ നോക്കി അത് ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. ഇമെയിൽ, പിന്നെ ഫോട്ടോ ഇവിടെ വരും. പേപ്പറിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മളുടെ ഫോട്ടോ അതും കൊടുക്കുക. ഇതിൻ്റെ ചുവടെയാണ്. ഇതൊക്കെ വളരെ ഭംഗിയോട് കൂടിയിട്ട് സെറ്റ് ചെയ്യേണ്ടതാണ്. വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്യേണ്ടതാണ് ഒരു Resume എന്ന് പറയുന്നത്. പ്രൊഫഷണൽ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ എന്തെല്ലാം ഉൾക്കൊള്ളണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ആദ്യം എന്താണ് വേണ്ടത്? ഒരു പ്രൊഫഷണൽ സമ്മറി. അങ്ങനെ തന്നെ എഴുതിക്കോ. എങ്ങനെ ഒരു പ്രൊഫഷണൽ സമ്മറി തയ്യാറാക്കാം, അതാണ് നമുക്ക് നോക്കേണ്ടത് ആദ്യം. എന്താണ് നമ്മളുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചുരുക്കം, ഒരു ചെറിയ ഖണ്ഡിക എഴുതിയേക്കുക. ഒരു പ്രീ പ്രൈമറി ടീച്ചർ അല്ലെങ്കിൽ ഒരു മോണ്ടിസോറി ടീച്ചർ എന്ന നിലയിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു പ്രൊഫഷണൽ സമ്മറിയുടെ ഒരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഇതാ ഒരു പ്രൊഫഷണൽ സമ്മറി തയ്യാറാക്കിയിരിക്കുന്നു, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ. Dedicated and creative educator with 1 year experience in a kindergarten setting. വളരെ സമർപ്പണ ബോധമുള്ളതും അതുപോലെ തന്നെ ക്രിയേറ്റീവുമായിട്ടുള്ള ഒരു എഡ്യൂക്കേറ്ററാണ്.
With 1 year experience. ഇവിടെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇൻ എ കിൻഡർ ഗാർട്ടൺ, എവിടെ? ഒരു KG സ്കൂളിൽ അല്ലേ? കിൻഡർ ഗാർട്ടൺ സ്കൂളിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ പിന്നെ എന്താണ് എഴുതിയിരിക്കുന്നത്? Fluent in English with a passion for drawing and painting. ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൽസാണ് പറയുന്നത് അല്ലേ? Passion for drawing and painting. നമുക്ക് ആഭിമുഖ്യം കൂടുതൽ ഇഷ്ടമുള്ള മേഖലകളാണ് ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങും. Seeking a teaching position where I can contribute to the growth and development of young children. അതാണ് സീക്കിംഗ് എ ടീച്ചിങ് പൊസിഷൻ. നമുക്ക് എന്താണ് വേണ്ടത്? ഒരു ടീച്ചർ ജോലിയാണ് വേണ്ടത്. ഒരു ടീച്ചിങ് പൊസിഷനാണ് ആവശ്യം, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. Where I can contribute to the growth and development of young children. ഈ രണ്ട് വാക്കുകൾ ഏതൊക്കെയാണ്? ഗ്രോത്തും ഡെവലപ്മെൻറ്റും. നമ്മൾ പഠിച്ച വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വേർഡാണ്. പ്രത്യേകിച്ച് ചൈൽഡ് സൈക്കോളജിയിൽ നമ്മൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്ന രണ്ട് വേർഡ്സാണ് ഇതൊക്കെ: growth, development, growth and development of young children. അതായത് കുട്ടികളുടെ ഗ്രോത്തിനും ഡെവലപ്മെൻറ്റിനും ഉതകുന്ന രൂപത്തിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന, എനിക്ക് എൻ്റേതായ സംഭാവനകൾ അർപ്പിക്കാൻ കഴിയുന്ന ഒരു ടീച്ചർ ജോലി ആണ് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, തേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾ എന്നെ ജോലിക്കെടുക്കുകയാണെങ്കിൽ എൻ്റേതായ കോൺട്രിബ്യൂഷൻസ് ആ മേഖലയിൽ നൽകാൻ കഴിയും, നിങ്ങളുടെ കുട്ടികൾക്ക് നൽകുവാൻ വേണ്ടി കഴിയും എന്നാണ് ഇതിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നത്. ഇതേപോലെ ഒരു എന്തെന്ന് എഴുതാം, ഒരു പ്രൊഫഷണൽ സമ്മറി നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അടുത്തെന്താണ്? എക്സ്പീരിയൻസ് ആണ് അല്ലേ? നമുക്കെങ്ങനെ എഴുതാം? Professional experience. ഇങ്ങനെ ഈ സബ് ഹെഡിങ് എല്ലാം എഴുതിയിട്ട് വേണം അതിൻ്റെ ചോടയായിട്ട് ഓരോന്നും എഴുതാൻ. ആദ്യം എന്താണ്? പ്രൊഫഷണൽ സമ്മറി എന്ന് എഴുതിയിട്ട് തന്നെ അതിൻ്റെ ചുവടെ എന്തെഴുതണം? നേരത്തെ തന്ന ആ സമ്മറി എഴുതണം. ഇനി അടുത്തത് പ്രൊഫഷണൽ എക്സ്പീരിയൻസ്. ഇതൊക്കെ ഈ സബ് ഹെഡിങ്ങുകൾ എഴുതുമ്പോഴൊക്കെ ബോൾഡ് ലെറ്റേഴ്സ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കിൻഡർ ഗാർട്ടൻ ടീച്ചർ, ആ ഡേറ്റ് കൂടി എഴുതിയേക്കുക. ഫ്രം ഇത്രയും കാലം നമ്മൾ ആരായിട്ട് ജോലി ചെയ്തു? കിൻഡർ ഗാർട്ടൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, പ്രൊഫഷണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. വിശ്വാസ്യത ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എവിടെയാണ് വർക്ക് ചെയ്തിരുന്നത് എന്നുകൂടി ഇതിൽ ഉൾക്കൊള്ളിക്കുക. Children's garden Mannarkkad.
ഒരു ടീച്ചറായി വർക്ക് ചെയ്തു എന്നത് മാത്രമാണോ നമ്മുടെ എക്സ്പീരിയൻസ്? ഇല്ല, അത് മാത്രമല്ല. പിന്നെ എന്താണ്, ആ ടീച്ചറായിരുന്ന കാലത്ത് നമ്മൾ ഏതെല്ലാം മേഖലയിലാണ് കുട്ടികളെ നമ്മൾ പരിപാലിച്ചിരുന്നത്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചിരുന്നത് എന്നുകൂടി നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. അതിനെന്ത് ചെയ്യണം? ഒരു സ്റ്റാറോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതെന്തെങ്കിലും കൊടുത്തിട്ട് ആ മേഖലകൾ കൂടി നമ്മൾ കാണിക്കുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളവിടെ എന്തൊക്കെയാണ് ചെയ്തത്? ഒന്നിതാ ഇതേപോലെ എഴുതാം. Assisted in the development of lesson plans. Lesson planning തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടേതായ കോൺട്രിബ്യൂഷൻസ് നമ്മൾ വഹിച്ചിട്ടുണ്ട്. Engaged children in educational activities and creative projects. കുട്ടികളുടെ എഡ്യൂക്കേഷണൽ ആക്ടിവിറ്റീസിലും അതുപോലെ തന്നെ ക്രിയേറ്റീവ് പ്രോജക്ട്സിലുമെല്ലാം ഇടപെട്ട് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്? Fostered a positive and nurturing learning environment. സ്കൂളിൽ അതല്ലെങ്കിൽ ആ കിൻഡർ ഗാർഡനിൽ എന്തൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എൻവയറോൺമെൻറ്റ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു നർച്ചറിങ് എൻവയറോൺമെൻറ്റ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ എന്താണ്? നമ്മുടെ പ്രൊഫഷണൽ എക്സ്പീരിയൻസുകളാണ് എന്ന് അതിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. അതല്ലാതെ കേവലം ഒരു KG സ്കൂളിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അത് എന്തായില്ല, ഒരു Resume പൂർണ്ണമാവില്ല, അട്രാക്റ്റീവ് ആവില്ല. നമ്മൾ അവിടെ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക കൂടി ചെയ്താൽ അത് കൂടുതൽ ഭംഗിയായിരിക്കും, കൂടുതൽ ആകർഷകമായിരിക്കും, കൂടുതൽ വ്യക്തതയുള്ളതാവും. അത് നോക്കുന്ന ആൾക്ക് നമ്മുടെ കഴിവുകളെ അളക്കുവാൻ വേണ്ടിയിട്ടും അവർക്ക് കഴിയും. അടുത്ത നമ്മളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആണ് അല്ലേ? എഡ്യൂക്കേഷൻ എന്നോ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്നോ എഴുതാം. +2, +2 ഹ്യൂമാനിറ്റീസ്. ഏത് ബോർഡിൻ്റെ എക്സാമാണ് നമ്മൾ എഴുതിയത് കൂടി ഇതിൽ കാണിച്ചിരിക്കുന്നത് നല്ലതാണ്. Kerala higher secondary board, CBSE ആണെങ്കിൽ അക്കാര്യവും മെൻഷൻ ചെയ്തേക്കുക. അതിനുശേഷം നമ്മളെന്ത് ചെയ്യണം? നമ്മളുടെ പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് അതല്ലെങ്കിൽ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് അതുകൂടി ഇതിൽ രേഖപ്പെടുത്തണം നിർബന്ധമായിട്ടും. Diploma in pre primary teacher training. പഠിച്ച സ്ഥാപനത്തിൻ്റെ പേരെഴുതുക, level up academy.
Pattambi. Exam ബോർഡിൻ്റെ പേര് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. Certification from RSDCA Delhi. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായി. ഇനി എന്താണ് നമ്മൾ പറഞ്ഞത്? സ്കിൽസാണ് അല്ലേ? ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനെ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് എഴുതേണ്ടത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എഴുതേണ്ട ഒരു കാര്യം എന്താണ്? Fluency in English. നിങ്ങൾ ഏകദേശം ഒരു ആത്മവിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾക്കത് എഴുതുന്നതിൽ കുഴപ്പമില്ല. നമ്മൾ ഫ്ലുവൻസി ഇൻ ഇംഗ്ലീഷ് എന്ന് എഴുതുകയും അവിടെ ചെന്നിട്ട് അവർ ചോദിക്കുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻസിനെ പോലും നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നു എങ്കിൽ അത്തരം ആളുകൾ അത് എഴുതാതിരിക്കുക കേട്ടോ. ഫ്ലുവൻസി ഇൻ ഇംഗ്ലീഷ് ഇതെല്ലാം എന്ത് ചെയ്യണം? ഇതേപോലെ ഒരു മാർക്ക് കൊണ്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം അത് ഓരോന്നും എഴുതുക, ചോടെ ചോടെയായിട്ട് എഴുതുക. നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾക്കാണ് അറിയാം. അപ്പോൾ ഇവിടെ ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിങ് നമ്മൾ നേരത്തെ അതിൽ സൂചിപ്പിച്ചാണ് അല്ലേ? ഡ്രോയിങ് ആൻഡ് പെയിൻറ്റിങ്. അതുപോലെ തന്നെ strong communication and interpersonal skills, മറ്റുള്ളവരുമായിട്ട് വളരെ എളുപ്പത്തിൽ ഇടപഴകാൻ കഴിയുന്ന വ്യക്തി, അതുപോലെ തന്നെ മറ്റുള്ളവരോട് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന വ്യക്തി അല്ലേ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആൾ എന്നുള്ള നിലക്ക് അത് നമുക്ക് കൊടുക്കാം. ഒരു ടീച്ചർക്ക് ഏറ്റവും അനിവാര്യമായി വേണ്ടുന്ന സ്കില്ലാണിത്. എന്ത്? Communication and interpersonal skills. കാരണം നമുക്ക് കുട്ടികളോട് സംവദിക്കേണ്ട ആവശ്യം വരും, അതുപോലെ തന്നെ പേരൻസിനോട് സംവദിക്കേണ്ട സാഹചര്യവും നമുക്ക് വരും. അത്തരം സന്ദർഭങ്ങളിലെല്ലാം അവരെ കൺവിൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടീച്ചേഴ്സിനെ മാനേജ്മെൻറ്റ് ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പോൾ അതിന് ഉള്ള കഴിവ് നമുക്കുണ്ടായിരിക്കുക എന്നുള്ളത് ഒരു വലിയ ക്വാളിറ്റിയാണ്. Ability to create engaging and educational activities. അതിനുശേഷം നമ്മളുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് അല്പം അതിനകത്ത് രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് നമ്മളുടെ വയസ്സ് എത്ര, മാരീഡാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. എന്താണ് sub heading? Personal details. Age എത്രയാണെന്ന് വെച്ചാൽ അത് എഴുതുക. 23 ഇയേഴ്സ് ആണെങ്കിൽ അത് ഏജ് 23. അടുത്തത് മാരിറ്റൽ സ്റ്റാറ്റസ്.
മാരീഡ് അല്ലെങ്കിൽ not married. ഇത്രയും ഉണ്ടെങ്കിൽ എന്തായി? ഒരു Resume ആയി. പക്ഷേ നമ്മളെല്ലാം സാധാരണ ചെയ്യുന്നത്, ഇന്ത്യയിൽ പ്രത്യേകിച്ചും സാധാരണ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ അടിയിലൊരു ഡിക്ലറേഷൻ കൊടുക്കും, മേൽ പ്രസ്താവിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതുകയും അതിൻ്റെ അടിയിൽ സൈൻ ചെയ്യുകയും ചെയ്യുന്ന രീതി കൂടി നമ്മുടെ രാജ്യത്തുണ്ട്. എന്നാൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അത്തരത്തിലുള്ള ഒരു ഇടപാടില്ല. നമുക്ക് ഇവിടെ ഉള്ളത് കൊണ്ട് ആ ഒരു ഡിക്ലറേഷൻ കൂടി കാണിച്ചേക്കാം. ഇത്രയൊന്ന് എഴുതാം. എന്താണ്? I hereby declare that the information provided is true to the best of my knowledge and belief. മേൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ അറിവിലും വിശ്വാസത്തിലും പെട്ടിടത്തോളം സത്യമാണ് എന്ന് ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ ചോടെ എന്ത് ചെയ്യണം? റൈറ്റ് സൈഡിലായിട്ട്, ഇതിൻ്റെ ചോടെ റൈറ്റ് സൈഡിലായിട്ട് എന്ത് ചെയ്യണം? സിഗ്നേച്ചർ ഇടണം. സിഗ്നേച്ചർ എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങളുടെ പേര് കൂടി എഴുതി വെക്കുക. ഷിമി. ഈ ഡിക്ലറേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അത് ഒഴിവാക്കിയതുകൊണ്ട് പ്രശ്നമില്ല.